2 ശമൂവേൽ 9:11. മെഫീബോശെത്ത് രാജകുമാരന്മാരിൽ ഒരുത്തനെന്ന പോലെ ദാവീദിൻ്റെ മേശയിൽ ഭക്ഷണം കഴിച്ചു പോന്നു. ദാവീദിൻ്റെ ഒരു നല്ല സുഹൃത്തായിരുന്നു യോനാഥാൻ. എന്നാൽ ഒരു യുദ്ധത്തിൽ ഫെലിസ്ത്യർ ശൗലിനെയും യോനാഥാനെയുമൊക്കെ കൊന്നുകളഞ്ഞു. എന്നാൽ ദാവീദ് രാജാവായപ്പോൾ തൻ്റെ സ്നേഹിതനായ യോനാഥാൻ്റെ മകനെ കൊട്ടാരത്തിലേക്ക് വരുത്തി അവിടെ ഭക്ഷണം നൽകി സംരക്ഷിച്ചു. മെഫീബോശെത്തിൻ്റെ രണ്ട് കാലും മുടന്തായിരുന്നു. യാതൊരു കഴിവോ യോഗ്യതയോ പ്രാപ്തിയോ ഒന്നുമില്ലാതിരുന്നിട്ടും രാജകൊട്ടാരത്തിൽ ഒരു രാജകുമാരൻ എന്ന പോലെ രാജാവിൻ്റെ മേശയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോന്നു. നമ്മുടെയും ജീവിതത്തിൽ ധാരാളം മുടന്തുകളുണ്ട്, കഴിവുകേടുകൾ ധാരാളമുണ്ട്. എന്നാൽ നല്ല ദാവീദായ യേശുക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നിത്യം വസിക്കുവാനും ആ സന്തോഷവും സമാധാനവും അനുഭവിക്കുവാനും ദൈവം കൃപ നൽകിയിരിക്കുന്നു. നമ്മുടെ യഥാർത്ഥ രീതി വെച്ച് നോക്കിയാൽ നാം നിത്യനരകത്തിനാണ് അർഹരായിട്ടുള്ളത്. എന്നാൽ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് സ്വീകരിച്ചു എന്ന ഒറ്റ കാര്യം കൊണ്ട് നാം രാജാധിരാജാവിനെ അബ്ബാ പിതാവേ എന്ന് വിളിച്ചുകൊണ്ട് ആ സന്നിധിയിലേക്ക് കടന്നു ചെല്ലുവാൻ യോഗ്യതയുള്ളവരായി മാറി. നമ്മുടെ സകല മുടന്തിനെയും യേശുവിൻ്റെ കാൽവരി മരണം മറയ്ക്കുന്നു. 1 പത്രോസ് 2:9 നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്ത ജനവുമാകുന്നു എന്നെഴുതിയിരിക്കുന്നു. നമ്മെ പിശാചിൻ്റെ പാപത്തിൻ്റെ അന്ധകാരത്തിൽ നിന്ന് ക്രിസ്തുവാകുന്ന വെളിച്ചത്തിലേക്ക് ദൈവം കൊണ്ടുവന്നത് ദൈവത്തിന് മഹത്വം കരേറ്റാനാണ്. നമ്മെ രാജകീയ വർഗത്തിലേക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു രാജകീയ പദവിയിലേക്ക് എത്താൻ നമുക്ക് എന്ത് യോഗ്യതയാണുള്ളത്? രാജാധിരാജാവിൻ്റെ മേശയിൽ പന്തി ഭോജനത്തിനിരിക്കുവാൻ നമ്മുടെ കുറവുകൾ മാത്രമാണ് നമുക്ക് യോഗ്യതയായിട്ടുള്ളത്. നമ്മുടെ കുറവുകളെ പരിഹരിക്കുവാനായി യേശു ക്രിസ്തു സ്വന്തം ജീവനെ യാഗമാക്കേണ്ടി വന്നു. എന്നാൽ വലിയൊരു പദവിയാണ് അതുമൂലം നമ്മിലേക്ക് വന്നത്. നമ്മുടെ മേൽവിലാസത്തെ മാറ്റിയ കർത്താവിനെ നമുക്ക് അന്ത്യം വരെയും പിന്തുടരാം. യേശുക്രിസ്തുവിൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുന്നവരായി തന്നെ നിലനിൽക്കാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളുടെ കുറവുകളെ ക്ഷമിച്ച് ഞങ്ങളെ ചേർത്ത് നിർത്തുന്നതിനായി അങ്ങേക്ക് നന്ദി. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.